Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ സൺഡേ. എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സീനിയർ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ മോന്റെ ബർത്ത്ഡേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിനായിരുന്നു ആദ്യം പോയത്. അതിന് ശേഷം ചേച്ചിയുടെ ബ്രദർ ഓട്ടോ ആയിട്ട് വന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് വീട്. പിന്നെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോംബോ ആണ് ചേച്ചി സെലക്ട് ചെയ്തിട്ടുള്ളത് ഫുള്ള്. അതുകൊണ്ട് തന്നെ ബലൂണും കേക്കും ഒക്കെ ആ ഒരു കോമ്പിനേഷനിലാണ് ചേച്ചി ചെയ്തിട്ടുള്ളത്. ഒരു ഫുട്ബോൾ തീമാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. കേക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആരവ് എന്നാണ് കേട്ടോ മോന്റെ പേര്. അങ്ങനെ ബലൂണും കേക്കും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട്, മോനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോന് സർപ്രൈസൊക്കെ ചേച്ചിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഗിഫ്റ്റ്സൊക്കെ മോനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്യാണ്. ഇതാണ് മോന് കേട്ടോ. അപ്പോൾ 6 വയസ്സാണ് ആൾക്ക്. അങ്ങനെ ഞങ്ങളിതാ കേക്കൊക്കെ കട്ട് ചെയ്തു, കേക്ക് കഴിച്ചു. കേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആൾ ഞങ്ങൾ വരുമ്പോഴൊക്കെ നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യാനായ സമയത്ത് ചേച്ചി വേഗം പോയി ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. കേക്ക് കട്ട് ചെയ്ത ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. മന്തിയും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ മോനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. മോനും ഞാനും അമ്മയും ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാനും അമ്മയും മോനും പിന്നെ ചേച്ചിയും എല്ലാം നമ്മൾ ഒന്നിച്ചിരുന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ആൾക്ക് ചെറിയൊരു നാണമൊക്കെ ഉണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓൾറെഡി ഉണ്ടായിരുന്ന വീട് ചെറുതായിട്ടൊന്ന് പൊളിച്ച് പണിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് പണി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കേക്കും പായസമൊക്കെ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഫുള്ള് ആ ഒരു ഏരിയയിൽ അധികവും വയൽ ഏരിയ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വീടിന്റെ പണി നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു തിരിച്ച് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദാ മക്കൾ അപ്പുറത്തെ ഗ്രൗണ്ട് ഉണ്ട്, ചെറുതായിട്ട് ചെറിയൊരു ഗ്രൗണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ, കുറച്ച് വലിയ മക്കൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ ചേച്ചിയുടെ മോനും ഫുട്ബോൾ കളിയുണ്ട്. അവന് അവന്റെ ഒരു ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളും ഭയങ്കരമായിട്ട് ആടിത്തിമിർത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അപ്പോൾ ദേ ചേച്ചി പായസം കൊണ്ട് തന്നു. പായസവും നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ പായസമൊക്കെ കുടിച്ചിരുന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ മാവിൽ മാങ്ങ കണ്ടു. അങ്ങനെ ചേച്ചിയുടെ അച്ഛൻ പൊട്ടിച്ച് തന്നതാണ് കേട്ടോ. നല്ല മാങ്ങ കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒന്നല്ലെങ്കിൽ നമുക്ക് അച്ചാറിടാം, അല്ലെങ്കിൽ ഉപ്പിലിടാം. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചേച്ചി പൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. നല്ല തക്കട് മുണ്ടൻ മാങ്ങ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം ഞാനും അമ്മയും തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് ഞങ്ങൾ ഓട്ടോയിലാക്കി തന്നു. എന്നിട്ട് ബസ് കിട്ടിയിട്ടോ, വേഗം തന്നെ ബസ് കിട്ടി. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.